കലോത്സവം Kollam ത്ത് കൊടിയിറങ്ങുകയാണ്. ഇന്ന് ദാ കണ്ണൂർ ഏറ്റവും അവസാനം ആ കപ്പ് ഉറപ്പിച്ചിരിക്കുന്നു. മൂന്ന് സ്ഥല അതിന് തൊട്ട് പിന്നാലെ കോഴിക്കോടാണ് ഉള്ളത്. അരുൺ അമൃത്നാഥ് വിവരങ്ങളുമായി ചേരുകയാണ്. അരുൺ അരുൺ വന്നപ്പോൾ കപ്പ് തിരികെ കൊണ്ടുപോകും എന്ന് അവരോടൊക്കെ പറഞ്ഞിരുന്നു, ഉറപ്പ് പറഞ്ഞിരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ Kollam ആയാലും പാലക്കാടായാലും കണ്ണൂരായാലും ഒക്കെ ആഘോഷം ഏറ്റവും ആവേശകരമായി മുന്നോട്ട് കൊണ്ടുപോയത് ഇത്തവണത്തെ കലോത്സവമാണ്, കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം. അതിന്റെ ഒരു മുഴുവൻ ആംബിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അതെ അതെ, ഫുൾ സ്വിങ്ങിലുള്ള ആ ഒരു ആവേശം തന്നെയായിരുന്നു. നമുക്ക് പ്രവചിക്കാൻ പറ്റാത്ത തരത്തിൽ ആര് കപ്പെടുത്താലും ആ ഒരു ആവേശം തന്നെയാണല്ലോ നമുക്ക് വേണ്ടത്. ആ ഒരു ഉത്സവാന്തരീക്ഷം അത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ അഞ്ച് ദിനങ്ങളും ഈ ആശ്രാമം മൈതാനത്ത് ബാക്കി എല്ലാ വേദികളിലും Kollam നഗരി ഈ കലോത്സവത്തോടൊപ്പം പൂർണ്ണമായും ചേർന്നു. അതിന് Kollam ത്തിന് കിട്ടിയ ഒരു ദൃശ്യ വിരുന്ന് കൂടിയായിരുന്നു. എല്ലാ ജില്ലകളും ഒപ്പത്തിനൊപ്പം മത്സരിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. നേരത്തെ ഇടവേളയ്ക്ക് പോകുന്നതിന് മുമ്പ് ഒരു പരിചമുട്ട് സംഘം നമ്മളെ പരിചയപ്പെടുത്തിയിരുന്നു. അവരുടെ കാര്യം തന്നെയാണ് നമ്മൾ പറഞ്ഞത്. നേരത്തെ ഏതാ ഈ മുറിവും വെച്ചൊക്കെയാണ് വേദിയിൽ പോരാടിയത്. അത് തന്നെയാണ് ആ സ്പോർട്സ്മാൻ സ്പിരിറ്റ്, അത് തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താ നമുക്ക് നേരത്തെ ആ ഒരു പെർഫോമൻസിലേക്ക് പോയാലോ? എന്നാല് നമുക്ക് ഇവരുടെ ഒരു പെർഫോമൻസിലേക്ക് ഒന്നും കൂടെ ഒന്ന് പോകാം.
ആ ചെയ്യാം.
ഇവരുടെ ആ പരിചമുട്ടിന്റെ ഒരു ആവേശം നമുക്ക് ഈ കലോത്സവ നഗരിയിൽ കൂടി ഒന്ന് എത്തിക്കാം. ആ റെഡി റെഡി റെഡി, കളിക്ക് കളിക്ക്.
വലിയ തയ്യാറെടുപ്പിലാണ് ഈ പരി പരിചയമുട്ടുകാർ, വലിയ തയ്യാറെടുപ്പിലാണ്. അവർക്ക് കുറച്ച് സ്ഥലം വേണം, അതിനുള്ള ഒരുക്കങ്ങളിലാണ്. വലിയ ഒരുക്കം കഴിഞ്ഞ് വന്നവർക്ക് കുറച്ച് സമയം നമുക്ക് ഒരുങ്ങാൻ കൊടുക്കാം അല്ലേ അരുണ പറഞ്ഞത്?
അതെ അതെ അതെ, അവരെന്തായാലും
ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യമെന്ന് പറയുന്നത് ഇത് ഒറിജിനൽ കത്തിയാണ്, ശരിക്കുമുള്ള കത്തിയാണിത്. അപകടമുണ്ടാവാൻ ഏറ്റവും സാധ്യതയുള്ള ഇനമാണ്. പക്ഷേ കൈ മുറിഞ്ഞിട്ടും കാല് മുറിഞ്ഞിട്ടും ഒന്നും തളരാത്ത പോരാട്ട വീര്യമാണ് തൃശ്ശൂരിന്റെ പോരാട്ട വീര്യമാണ് പരിചമുട്ട് അവതരിപ്പിക്കുകയാണ് കുട്ടികൾ.
അതൊരിക്കൽ കൂടി കാണാം നമുക്കല്ലേ? അതൊരിക്കൽ കൂടി കാണാം നമുക്ക്.
സംസ്ഥാന കലോത്സവത്തിൽ എ ഗ്രേഡോടെ മിന്നിയ, പരിചമുട്ടിൽ എ ഗ്രേഡോടെ മിന്നിയ മിടുക്കന്മാരാണ് തൃശ്ശൂരിന്റെ മിടുക്കി കൂട്ടം, മിടുക്കന്മാരുടെ കൂട്ടമാണ് ഇപ്പോൾ പരിചമുട്ട് അവതരിപ്പിക്കുന്നത്. അഭ്യാസമുറകളുമായി കൈ മുറിഞ്ഞ ആ ഒരു വേദനയും മറികടന്ന് കലയിലൂടെ മറികടക്കുകയാണ്, പരിചമുട്ട് അവതരിപ്പിക്കുകയാണ്. ഇത്രയും കൈയൊക്കെ മുറിഞ്ഞിട്ടും കാലൊക്കെ മുറിഞ്ഞിട്ട് എന്താ ആവേശം, എന്താ അവസാനം കാണിച്ചൊരു ഐറ്റം?
അത് ഞങ്ങള് ലാസ്റ്റ് ഉണ്ടാക്കിയ സ്റ്റെപ്പ്, അതിങ്ങനെ ഫൈനൽ ഫിനിഷ് ചെയ്യണ്.
സ്റ്റെപ്പാണോ അത്? അഭ്യാസമല്ലേ ഇത്?
സ്റ്റെപ്പ് അഭ്യാസം തന്നെ, പക്ഷെ ഞങ്ങൾ സ്റ്റെപ്പ് എടുത്തു മാത്രമേ ഉള്ളൂ.
ഈ മണ്ണിലൊക്കെ ചെയ്യുമ്പോൾ വേദന എടുക്കില്ലേ?
ഞങ്ങൾ മണ്ണിൽ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്നത് മണ്ണിലാ.
ഉണ്ടായിരുന്നേ ചരലില്. അപ്പൊ ഇവിടെ ഒന്നും കുഴപ്പമില്ല.
എന്താണ്
ചരലിലായിരുന്നു ഫസ്റ്റ് ഒക്കെ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യണ്ടായിരുന്നേ. അപ്പൊ ഇവിടെ അപ്പോ കുഴപ്പമില്ല.
ഇത്? ഒറിജിനൽ വാളാണല്ലേ?
ആ, അതെ അതെ.
അത് ശരിക്കുമുള്ള.
ഇത് ഇങ്ങനെയൊന്നല്ലായിരുന്നു, ഇതിപ്പോ അടിച്ചിട്ട് ഇങ്ങനെ ആയതാ, ഇണങ്ങിയതാണിത്.
വാളായിരുന്നു
ഫസ്റ്റ് ഫ്രഷ് ആയിരുന്നു.
അപ്പൊ ഈ കൈ മുറിഞ്ഞ ആ മുറിഞ്ഞ കൈ വെച്ച് മുറുക്കി പിടിച്ചിരിക്കുകയാണ്. അതാണ് നമ്മുടെ കേരളത്തിന്റെ കലയുടെ ഭാവി അല്ലേ രാഹുലെ? രോമാഞ്ചം വരുന്നില്ലേ?
അതെ, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ഇതിലേക്ക് വന്നപ്പോ ഇത് വരാനുള്ള കാരണം എന്താ? ഇത്
അത് സ്കൂളിൽ ജസ്റ്റ് ടീം ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പോൾ ഇൻട്രസ്റ്റ്, അപ്പൊ കളരിയൊക്കെ ബന്ധപ്പെടാൻ പറഞ്ഞപ്പോ തന്നെ ഞാൻ പോകുന്നത് ജസ്റ്റ്. പിന്നെ പരിചയപ്പെട്ട് ഇതൊക്കെ പഠിച്ചു വന്നപ്പോ എല്ലാവർക്കും ഇൻട്രസ്റ്റ്. അപ്പൊ ഞങ്ങളിങ്ങനെ ടീമിനെ സെറ്റാക്കി എടുത്തു അങ്ങോട്ട്.
ശരി, നമ്മൾ ഞാൻ പഴയ പഴയ കളരിയാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഭയങ്കര തമാശയില്ലേ വീരവാദം മുഴക്കുമ്പോൾ നമ്മൾ ശ്രമിച്ചു നോക്കി ഇതാണ് പരിപാടി എന്നുള്ളത്.
പക്ഷെ ഇതാണ്.
അപ്പൊ നിങ്ങൾക്ക് ആർക്കൊരു പേടി തോന്നില്ല ഈ വീട്ടുകാരെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഒരു ആശങ്ക, ഇത് അപകടമല്ലേ, അല്ലെങ്കിൽ ഇത് ഭയങ്കര അഭ്യാസമല്ലേ എന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ആ ആദ്യം തോന്നും, പിന്നെ ചെയ്ത് കഴിയുമ്പോ അതിനോടുള്ളൊരു ഇത് വരുമല്ലോ, നമുക്ക് ഭയങ്കര ഇഷ്ടം തോന്നും ആ കലയോട്. അപ്പൊ പിന്നെ നമുക്ക് അതൊക്കെ മറക്കും, നമ്മൾ പിന്നെ ആ ടീം സ്പിരിറ്റിൽ അങ്ങോട്ട് പോകും. പിന്നെ
ശരി, ഞങ്ങൾക്കിത് പെട്ടെന്ന് വഴങ്ങുമോ? ഞങ്ങൾ പഠിച്ചെടുക്കുക എത്ര നാളെടുക്കും ഈ ഈ അഭ്യാസം?
ആഗ്രഹം ഉണ്ടെന്നുണ്ടെ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ എത്ര വേഗം പഠിച്ചെടുക്കാൻ പറ്റും.
ആഗ്രഹം മാത്രം മതി, സത്യമായിട്ടും പറയണം.
ആഗ്രഹം മതി. ഞങ്ങളൊന്നും ഇതായിട്ട് കളരിയിട്ട് ബന്ധമില്ലാത്തവരുണ്ട് ഇതിൽ. ഇതിലാകെ.
അപ്പൊ അതാണ്, നമുക്ക് കലയോട് ആഗ്രഹം വേണം, അഭിനിവേശം വേണം, അത് ആസ്വദിക്കാൻ കലാസാധകർ വേണം. അത് Kollam ത്തുണ്ട്, ആലപ്പുഴയിലുണ്ട്, പത്തനംതിട്ടയിലുണ്ട്, തിരുവനന്തപുരത്തുണ്ട്, കേരളത്തും കോഴിക്കോട്, കണ്ണൂർ എല്ലാം ഉണ്ട്. അത് ഏറ്റെടുക്കുന്ന കലാസ്വാദകർ ഉണ്ടായത് കൊണ്ടാണ് ഇതുപോലെയുള്ള കലാകാരന്മാർ കൈ മുറിഞ്ഞിട്ടും കാല് മുറിഞ്ഞിട്ടും ഈ അവരുടെ ചമയവും ആയുധമൊക്കെ മുറുക്ക പിടിച്ച് ഇപ്പോഴും ആ കല അവതരിപ്പിക്കുന്നത്. അത് മാത്രമല്ല, നമ്മൾ ഇന്ന് രാവിലെ കൊടുത്തൊരു വാർത്ത, ലിറിൻ എന്ന് പറയുന്ന ഇടുക്കിക്കാരനായ പയ്യൻ, ആ മകന്റെ കൈ ഒടിഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് പോലും വട്ടപ്പാട്ടിൽ അവൻ പറ്റുന്നത് പോലെ കൈ അടിച്ച് സംസ്ഥാന തലത്തിൽ എ ഗ്രേഡ് വാങ്ങിയാണ് ലിറിൻ മടങ്ങിയത്. അത് കണ്ടിരുന്നില്ലേ രാഹുൽ?
ഞാൻ കണ്ടു കണ്ടു.
വട്ടപ്പാട്ട് അറിയാം, രാഹുൽ ഒരു വട്ടപ്പാട്ട് കലാകാരനാണ്, ഞാനും ഒരു വട്ടപ്പാട്ട് കലാകാരനാണ് പണ്ട്.
അതെ,
അപ്പോൾ രാഹുലിനറിയാം വട്ടപ്പാട്ടിൽ കൈയടിച്ച് പാടേണ്ടത് എത്ര പ്രാധാന്യമാണെന്ന്. അപ്പോൾ അപ്പോൾ പോലും കൈ ഒടിഞ്ഞിട്ട് പോലും ആ കുട്ടി നിർത്തുന്നില്ല. അതെന്താണ് Kollam ത്ത് കണ്ടൊരു ആവേശമല്ലേ അത്?
ആദ്യത്തെ ഈ വട്ടപ്പാട്ടിനെ സംബന്ധിച്ച് ഞാൻ പഠിക്കുന്ന സമയത്ത് എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ട് എന്തിനാണെന്നറിയോ? ഇരിക്കാൻ.
ഇരിക്കാൻ,
ആ ഇരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ഈ കാലിന്റെ മുകളിലാണ് നമ്മൾ ഇരിക്കുന്നത്. ആ ഇരുന്ന് കൊണ്ടാണ് ചിരിക്കണം, ഇരുന്ന് ആ വേദനയിൽ ചിരിക്കണം.
അതെ, നല്ല നാണത്തോടെ ചിരിക്കണം.
വേദനയിൽ ചിരിക്കുന്ന മാത്രമല്ല, ഒരുമിച്ച് ആടണം. അപ്പൊ അങ്ങനെ ഇത്രയും ഇത്രയും ദിവസത്തെ ഒരു പ്രാക്ടീസ്, ആ പുതിയ ആ ശീലുകൾ, പാട്ടുകൾ പഠിക്കണം. അങ്ങനെ എന്താ പറയുക, കുറേ നാൾ നീളുന്ന ഒരു എന്താ ഈ പറയുന്ന പ്രാക്ടീസിന് ശേഷമാണ് നമ്മൾ ഉപജില്ലയിൽ വരുന്നത്. ഉപജില്ല കഴിഞ്ഞ് ജില്ല കഴിഞ്ഞ് സംസ്ഥാനം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആ കലയോട് അത്രമാ അത്രമാത്രം എന്താ അടുപ്പം വന്ന് കാണും, അത്രമാത്രം സ്നേഹം വന്ന് കാണും, അത്രമാത്രം വഴക്കം വന്ന് കാണും. അതുകൊണ്ട് ഇനി കൈയൊടിഞ്ഞാലും എന്താ ഇനി കാലൊടിഞ്ഞാലും എന്തായാലും അതിനുള്ള സ്നേഹം നഷ്ടപ്പെടില്ല.
കാലൊടിഞ്ഞാലും അരങ്ങത്തെത്തിക്കഴിഞ്ഞാൽ,
അതെ അതെ, ഒരു
അതെ,
ഈ മോഹൻലാലൊക്കെ പറയുന്നില്ല, ക്യാമറയ്ക്ക് മുമ്പിൽ എത്തിക്കഴിഞ്ഞാൽ
കലാകാരന്റെ
തട്ടി കയറി കഴിഞ്ഞാൽ അല്ലേ?
തട്ടിക്കേറി കഴിഞ്ഞാൽ, അതാണ് ആ ഒരു അതിന്റെ അന്വർത്ഥമായ കാഴ്ചയാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്.
അതെ.
കൈ മുറിഞ്ഞിട്ടും
റിപ്പോർട്ടർ തന്നെ അത് പറഞ്ഞു തരാന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്.
പിന്നെ അത് മാത്രമല്ല, കലോത്സവത്തിൽ പങ്കെടുക്കുന്നവരുടെ സ്വപ്നവേദി എന്ന് പറഞ്ഞതാ.
റിപ്പോർട്ട്
കലോത്സവത്തിൽ പങ്കെടുക്കുന്നവരുടെ സ്വപ്നവേദി അല്ലേ, സംസ്ഥാന കലോത്സവം എന്ന്
ലാസ്റ്റ് തന്നെ കലോത്സവം.
ആ സ്വപ്നം ആദ്യമായിട്ടാണോ മക്കളെ എത്തുന്നത്?
പറഞ്ഞ ഞാൻ പറഞ്ഞല്ലോ.
അതെ.
ആ,
അപ്പൊ ആ, എന്താണ് എന്താണ് ആ ഒരു അനുഭവം? എന്താണ് ആദ്യമായിട്ടൊരു സംസ്ഥാന കലോത്സവത്തിന് എത്തുന്ന ആ ഒരു സന്തോഷം?
കലോത്സവത്തിൽ പങ്കെടുക്കുന്നത് തന്നെ ആദ്യമായിട്ട് തന്നെ ഞാൻ ഞങ്ങള് ഞങ്ങൾ മിക്ക എല്ലാവരും തന്നെ ആദ്യമായിട്ട് പങ്കെടുക്കണ്. അപ്പോൾ ഞങ്ങള് ജില്ല കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോൾ തന്നെ വള ഇവിടെ തന്നെ എത്തുന്ന വളരെ വലിയൊരു ഇത് തന്നെയായിരുന്നു. പക്ഷെ ഞങ്ങൾ കളിച്ച് കൂടി കിട്ടിയപ്പോൾ അവിടെ അങ്ങേയറ്റം ഹാപ്പിനെസ് ഇപ്പോൾ.
Kollam ഭാഗ്യനഗരമാണല്ലേ?
അതെ, ഭാഗ്യനഗരം തന്നെയാണ്.
അപ്പോൾ ഒരുപാട് കുട്ടികളുടെ നമ്മുടെ ഭാവിയിൽ ശോഭിക്കേണ്ട ഒരുപാട് കൊച്ചു കലാകാരന്മാരുടെ ഭാഗ്യനഗരമായി Kollam മാറുകയാണ്. അരുൺ എന്താണ് വിഷമിച്ച് നിൽക്കുന്നത്? കോഴിക്കോടിന് കപ്പ് നഷ്ടമായി, തുടർച്ചയായി ഹാട്രിക് ഒന്നും അടിക്കാൻ പറ്റില്ല, അതിന്റെ സങ്കടമാണോ ഇത്?
ഇല്ല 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 യാതൊരു സങ്കടവും ഇല്ല. അത് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടത്. Kollam ത്തിന്റെ ഒരു ഭംഗി തന്നെ ആസ്വദിച്ചു. Kollam ത്തിന് കിട്ടിയ ഏറ്റവും വലിയ സമ്മാനല്ലേ ഇത്രയും ടൈറ്റായ ഒരു കലോത്സവം. Kollam അതിമനോഹരമായി ആതിഥേയത്വം വഹിച്ചു. അതെ,
അവസാന നിമിഷം വരെ അവസാന നിമിഷം വരെ ഫോട്ടോ ഫിനിഷിലേക്ക് കടക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ആവേശമല്ലായിരുന്നോ? ആ ഒരു വലിയ സ്ക്രീനിലേക്ക് ഇവിടുത്തെ ആശ്രാമ മൈതാനത്തുള്ള ആ പതിനായിരങ്ങൾ നോക്കി നിൽക്കുകയാണ്.
നമ്മൾ നേരത്തെ കണ്ടില്ലേ, നമ്മളെ പവലിയനിൽ കണ്ണൂരുകാർ വന്നു, കോഴിക്കോടുകാർ വന്നു.
ഈ കൗണ്ട് ഡൗൺ ഒക്കെ പോലെ കൗണ്ട് ഡൗൺ ഒക്കെ പോലെ നോക്കുകയാണ്.
അതെ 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 അതെ,
കോഴിക്കോട് മൂന്ന് പോയിന്റ് വ്യത്യാസം, കണ്ണൂർ മൂന്ന് പോയിന്റ് വ്യത്യാസം.
രണ്ട് സ്ഥലത്തും മാറി മാറിയുള്ള ഒരു കയ്യടി കേൾക്കായിരുന്നു നമ്മൾ ഓരോ പത്ത് മിനിറ്റിലും. അങ്ങനെ ഒരു ഫോട്ടോ ഫിനിഷിലേക്കൊക്കെ കാര്യങ്ങൾ പോയതിനു ശേഷമാണ് കണ്ണൂർ കപ്പ് കൊണ്ടുപോകുന്നത്. അത് പാർട്ട് ഓഫ് the game എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ അതതിന്റെ ഭാഗമായി നടന്നോട്ടെ. ഇനിയും കലോത്സവം അടുത്ത വർഷം പുതിയൊരു തട്ടകത്തിൽ നടക്കും. അപ്പോഴും ഇതേ ഒരു ആവേശമുള്ള പോരാട്ടം തന്നെയാണ് നമുക്ക് കാണേണ്ടത്. അത്തരത്തിലുള്ള ഇത്തരം നേരത്തെ നമ്മൾ കർണ പോലെയുള്ള ആ ഒരു സ്പിരിറ്റ് തന്നെ താരങ്ങളുടെ എല്ലാ ഏത് ജില്ലയും ആയിക്കോട്ടെ, ഈ കേരളത്തിന്റെ ഉത്സവമാണ്, കേരളത്തിന്റെ കലോത്സവമാണ്, അതിനുള്ള വേദിയാണ് ഈ സംസ്ഥാന കലോത്സവം. ഭാവി താരങ്ങളെ വാർത്തെടുക്കുന്നതിനുള്ള ഒരു വേദി കൂടിയാണ്. ഭാവി കലാകാരന്മാരെ, ഈ പേരുകളൊക്കെ ഇന്ന് കേൾക്കുന്ന പേരുകളൊക്കെ ഇവർ ഇനിയും വരുന്ന കലോത്സവ വേദികളിൽ അതിഥികളായൊക്കെ എത്തേണ്ടിയവരാണ് എത്തേണ്ടവരാണ്. അത്തരത്തിലുള്ള ഒരു കല കാര്യങ്ങളായി തന്നെയാണ് ഈ കലോത്സവ വേദി നമുക്ക് സമ്മാനിക്കുന്നത്.
അരുണ പറഞ്ഞ നമ്മുടെ പുറകിൽ ഒരു ടീമുണ്ട്, ഇടുക്കി നിന്നാണ്. ഏത് ഐറ്റം എന്ന് പറയാമോ? കണ്ടിട്ട് ഏത് ഐറ്റം എന്ന് പറയാമോ?
കണ്ടിട്ട് ഡ്രാമ ഇംഗ്ലീഷ് സ്കിറ്റ് ആണെന്ന് തോന്നുന്നല്ലേ?
കേട്ടായിരുന്നു നേരത്തെ.
നേരത്തെ കുറെ കണ്ടുള്ള പരിചയം വെച്ച് പറഞ്ഞ ആള് ഇംഗ്ലീഷ് സ്കിറ്റ് ആണല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു പെർഫോമൻസ്?
നല്ലായിരുന്നു.
ഇപ്പോ കണ്ണൂര് കപ്പ് കൊണ്ടുപോയിരിക്കുകയാണ്, എന്ത് തോന്നുന്നു? അഭിനന്ദിക്കുന്ന അവരെ അല്ലേ?
അവരുടെ
ആ, അതെ, അവരും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവുമല്ലോ, അർഹതപ്പെട്ടവർക്ക് ലഭിക്കണം. ഇപ്പൊ കണ്ണൂരുണ്ടെങ്കിലും കണ്ണൂരിനൊരു ബിഗ് കൺഗ്രാറ്റ്സ്.
അതെ, കണ്ണൂരാണ് കണ്ണൂരാണ്.
കണ്ണൂരാണ്, കൺഗ്രാറ്റ്സ്.
ആ കണ്ണൂരിന് അഭിനന്ദനം അറിയിക്കാൻ അർപ്പിക്കുകയാണ് ഇടുക്കിക്കാർ. ഇടുക്കിയുടെ അഭിനന്ദനം. ഇടുക്കി എന്ന് പറയുമ്പോൾ എഴുന്നൂറ്റി മുപ്പത് പോയിന്റുമായി അവസാന സ്ഥാനത്താണ് പോയിന്റ്. പക്ഷേ യാതൊരുവിധ പോരാട്ടത്തിനും ഒരു കുറവുമില്ല അല്ലേ? അടുത്ത കലോത്സവത്തിനും ഇതേ സ്പിരിറ്റോടെ തന്നെ എത്തും അല്ലേ?
ഉറപ്പായിട്ടും കഴിഞ്ഞ കലോത്സവത്തെക്കാളും പത്ത് മാർക്കിന് കൂടുതൽ ഞങ്ങൾ ഈ കലോത്സവത്തിന് മേടിച്ചെടുത്തു.
ആ അതാണ് അതാണ് ആ സ്പിരിറ്റ്. കഴിഞ്ഞ കലോത്സവം ഏത് സ്ഥാനം ആയിക്കോട്ടെ, കഴിഞ്ഞ കലോത്സവത്തിനേക്കാൾ പത്ത് പോയിന്റ് അധികം വാങ്ങി. ഈ സ്പിരിറ്റാണ് നമുക്ക് കലോത്സവ വേദികളിൽ വേണ്ടത്. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടുക്കിക്കാരുടെ പോരാട്ടത്തിന് കൊടുക്കുക ഒരു കയ്യടി.
അരുണ, ഇത് നമ്മളെ പോലെ ഈ പറയുന്ന പോലെ നമ്മുടെ ഐറ്റവും കഴിഞ്ഞ് പോകുന്ന ടീം.
തീർച്ചയായും അങ്ങനെ ആ, ആ കലോത്സവ വേദിയിലത്തെ എല്ലാ സ്കൂളുകൾക്കും എല്ലാ ജില്ലകൾക്കും എല്ലാ കലാതാരങ്ങൾക്കും കയ്യടി അർഹിക്കുന്നത് തന്നെയാണ്. അറുപത്തിരണ്ടാമത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തൊള്ളായിരത്തി അൻപത്തിരണ്ട് പോയിന്റോടുകൂടി ആ കലാകിരീടത്തിൽ കണ്ണൂർ ജില്ല മുത്തമിട്ടിരിക്കുകയാണ്. കോഴിക്കോടും പാലക്കാടും എല്ലാം തൊട്ടു പിന്നാലെയുണ്ട്. തൃശ്ശൂരാണ് നാലാം സ്ഥാനത്ത്.